Hello, welcome back to my YouTube channel. ഇന്ന് നല്ല മഴ ദിവസമാണ്. വേനൽ മഴ അങ്ങനെ ആ, തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു മൺസൂൺ എത്തിയ ഫീലാണ്. പക്ഷെ മൺസൂൺ ഈ മാസം ആ, മെയ് മുപ്പത്തൊന്നാം തീയതി എത്തുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നെനിക്ക് ആ, നല്ലൊരു പോസിറ്റീവ് മൂഡ് തോന്നി. ഞാനിന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ എനിക്കിന്നൊരു വ്ളോഗ് ചെയ്യാമെന്ന് തോന്നി. ഞാനിപ്പോൾ ലഞ്ച് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നിൽക്കണത്. അപ്പോൾ ലഞ്ച് മെനു ആണ് ഇന്നത്തെ ആ, ഒരു വീഡിയോ നമ്മൾ ചെയ്യണം കേട്ടോ. ആ, അധികം ആ, കുറേ ഡിഷസ് ഒന്നുമില്ല. ആ, കുറച്ച് ചിക്കൻ ബാക്കിയിരിപ്പുണ്ട് ഫ്രീസറിൽ, ഓൾറെഡി നമ്മൾ എടുത്തതിൻ്റെ ബാക്കിയിരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് കുറച്ച് കറി ഉണ്ടാക്കണം. പിന്നെ നല്ല മുരിങ്ങയുടെ ഇല ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ആ, മുരിങ്ങയുടെ ഇലയും എഗ്ഗും കൂടിയിട്ടുള്ള ഒരു തോരൻ ഭയങ്കര ഫേവറേറ്റ്, എനിക്കും കിരീടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു തോരൻ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് മൊത്തത്തിൽ ഇന്നത്തെ ഒരു ലഞ്ച് മെനു ആണ് പ്രിപ്പയർ ചെയ്യാൻ പോകണം കേട്ടോ. അപ്പം പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. നല്ല മഴയാണ്, നല്ല മഴയുള്ള ഒരു ദിവസമാണെന്ന് കണ്ടോ. കുറേ കാലങ്ങൾക്ക് ശേഷം അങ്ങനെ മഴ പെയ്തിരിക്കുകയാണ്. നമ്മുടെ വീട്ടിലിങ്ങനെ ചെറിയ പോണ്ടിൻ്റെ മേക്കിംഗ് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പോണ്ടൊക്കെ ഉണ്ടാക്കാനുള്ള സെറ്റപ്പ് നടക്കുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ ബാക്കിൽ കുറച്ച് മീൻ ടാങ്കൊക്കെ പണിയുന്നുണ്ട്. സിമെൻറ്റ് ടാങ്കല്ലേ, അത് നമ്മൾ പണിയുന്നുണ്ട്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നല്ല മഴയായ കാരണം പണിക്കാരും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എനിക്ക് കുറച്ച് സമയം കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഞാനിന്നൊരു വ്ളോഗ് എടുക്കാൻ തീരുമാനിച്ചു. സോ നമുക്ക് ഇന്നത്തെ ലഞ്ച് അപ്പോൾ പ്രിപ്പയർ ചെയ്യാം അല്ലേ. ഓക്കെ, ആദ്യം നമുക്ക് Chicken curry ഉണ്ടാക്കാം. ഏകദേശം ഒരു മുക്കാൽ കിലോ ചിക്കൻ ഞാനിവിടെ എടുത്തിട്ടുണ്ടാവും. അതാദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ നമുക്ക് മാറ്റി വയ്ക്കാം. കുറച്ച് ഉപ്പ്, ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ചിക്കൻ മസാലയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി അതിലേക്കായിട്ട് ഒരു രണ്ട് ചെറിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ഒരു രണ്ട് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ചെറിയ തക്കാളി അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാം, അല്ലെങ്കിൽ ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള മുഴുവൻ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനിൽ ഓൾറെഡി നമ്മൾ മാരിനേറ്റ് ചെയ്യുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ സവാളയിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള നന്നായി വഴണ്ട് ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടിയിട്ട് ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കുള്ള പൊടികൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു ചെറിയ തക്കാളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. തക്കാളി നന്നായി വഴണ്ട് വരുന്ന സമയത്ത് നേരത്തെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിക്കാം. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഓപ്പൺ ചെയ്യുമ്പോൾ ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് ഒരു പകുതി വേവായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. അതും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്തിട്ട് നമ്മൾ അടച്ചു വെച്ച് വീണ്ടും ഒരു പത്ത് മിനിറ്റും കൂടി വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ചിക്കനൊക്കെ നന്നായി വെന്ത് വന്ന് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയിലൊന്ന് മുകളിൽ കൂടിയിട്ടിട്ട് വീണ്ടും ഒന്ന് അടച്ചു വെച്ചു. ഫ്ലെയിം ഓഫ് ആക്കി കേട്ടോ. അങ്ങനെ നമ്മുടെ Chicken curry ഇവിടെ റെഡിയായി. ഇനി നമുക്ക് മുരിങ്ങയുടെ ഇല മുട്ടത്തോരൻ ഉണ്ടാക്കാം. അതിനിവിടെ ഞാൻ കുറച്ച് മുരിങ്ങയുടെ ഇല ഓൾറെഡി നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു സവാള നീളത്തിൽ അരിഞ്ഞത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ചെയ്തെടുത്താൽ മതി. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വീണ്ടും വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കഴുകി മാറ്റി വെച്ചിട്ടുള്ള മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മുരിങ്ങയുടെ ഇല പെട്ടെന്ന് തന്നെ വഴണ്ടി വരും, ഒരുപാട് സമയമൊന്നും നമ്മളിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ഭയങ്കര സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. സവാള മാത്രമേ ഞാനിവിടെ ഇട്ടിട്ടുള്ളൂ. ഇങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര സ്വാദാണ് കേട്ടോ. അതൊന്ന് നന്നായി വഴണ്ട് വരുമ്പോൾ ഒരു സൈഡിലേക്ക് ഒന്ന് നീക്കി വെച്ചിട്ട് ഞാനിതിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മൂന്ന് എഗ്ഗാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരായതുകൊണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര ഇഷ്ടമുള്ള അത്രയും എഗ്ഗ് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ മൂന്നെണ്ണം ഞാനിവിടെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറഞ്ഞ തീയിൽ വേണം, ഇല്ലെങ്കിൽ നമ്മുടെ മുരിങ്ങയുടെ ഇല ചിലപ്പോൾ കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എഗ്ഗൊക്കെ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തിട്ട് നമ്മളിതിനകത്തേക്ക് യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇനി അങ്ങനെ നമ്മൾ എഗ്ഗും മുരിങ്ങയുടെ ഇലയും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുരിങ്ങയുടെ ഇല എഗ്ഗ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്, ഞങ്ങൾ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അത് കേട്ടോ. അപ്പോൾ ഇടയിലൊന്ന് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ഒരു വെളിച്ചക്കുറവുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും തിരിച്ച് കറണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഊണ് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ ഊണിന് നല്ല ആവി പറക്കണ ചൂടുള്ള Chicken curry യും മുരിങ്ങയില മുട്ടത്തോരനും പിന്നെ ഇന്നലത്തെ മീൻ കറിയുണ്ട്. നല്ല പുയ്യാപ്പിളക്കോര മീൻ തേങ്ങ അരച്ച് വെച്ച കറിയാണ്, ഇന്നലത്തെ കറിയാണ്. ഇന്നലത്തെ കറിയുടെ സ്വാദ് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതിനെ പുയ്യാപ്പിളക്കോര മഞ്ഞക്കോര എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ച് എന്ന് പറയണത്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല വീഡിയോയിൽ കാണാം. ബൈ.